ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അറസ്റ്റിൽ. തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിലെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാവിലെയാണ് സിപിഎം നേതാവ് കൂടിയായ പത്മകുമാർ ചോദ്യം ചെയ്യലിനായി എസ്ഐടിക്ക് മുന്നിൽ ഹാജരായത്. എസ്പി ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് പത്മകുമാറിന് നേരത്തെ എസ്ഐടി നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സാവകാശം തേടുകയായിരുന്നു. മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസു അറസ്റ്റിലായതിനു പിന്നാലെയാണ് പത്മകുമാറിന് ഹാജരാകാൻ നിർദ്ദേശം നൽകി എസ്ഐടി വീണ്ടും നോട്ടീസ് നൽകുന്നത്. പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ ശുപാർശയിൽ ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് സ്വർണം പതിച്ച പാളികൾ ചെമ്പ് എന്ന് രേഖപ്പെടുത്തി 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടത് എന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണ് എന്നും പ്രത്യേക അന്വേഷണ സംഘം വിലയിരുത്തി. സ്വർണ്ണക്കൊള്ള കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം പത്മകുമാറിന് എതിരായിരുന്നു. മുരാരി ബാബു മുതൽ എൻ വാസു വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകി എന്നാണ് സൂചന. എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കുമ്പോൾ പത്മകുമാർ ആയിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. കേസിൽ നേരത്തെ അറസ്റ്റിലായ എൻ വാസുവിനെ വ്യാഴാഴ്ച വൈകിട്ട് വരെ എസ്ഐടി കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. പത്മകുമാറിന്റെ അറസ്റ്റ് സിപിഎമ്മിന് വലിയ തിരിച്ചടിയാണ്. ഇനിയൊരു തിരഞ്ഞെടുപ്പിലേക്ക് കേരളം കടക്കുമ്പോൾ ഇതെന്തായാലും സിപിഎമ്മിന്റെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയുണ്ടാക്കും എന്നാണ് രാഷ്ട്രീയ വിലയിരുത്തൽ.